Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലെ കിച്ചണിനകത്ത് മസ്താനിയും നവീനും ഒക്കെ കൂടെ നിൽക്കുകയാണ്. അപ്പം ജിഷൻ പറയുവാണ്, കിച്ചണിൽ വെച്ച് ജിഷൻ പറയുവാണ്, നിനക്ക് അന്ന് പോയ വഴിയെ പോയാൽ പോരാ, ഞാൻ എന്തിനാ തിരിച്ചു വന്നതെന്ന് ചോദിക്കുവാണ്. അപ്പം നമ്മുടെ നവീൻ പറയുന്നുണ്ട്, എനിക്കിവിടെ ഒന്നും നഷ്ടപ്പെടാനില്ല, പക്ഷേ നിങ്ങളുടെ കാര്യം അങ്ങനെയല്ല, നിങ്ങൾക്ക് ഒരുപാട് നഷ്ടപ്പെടാനുണ്ട്, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചൊക്കെ നിന്നോ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ നവീൻ പറയുവാണ്. ഇത് ഞാനൊരു വാണിംഗ് ആയിട്ട് പറയുന്നതാണ്, അത് ഓർത്ത് വെച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നവീൻ ഇങ്ങനെയും പറഞ്ഞ്, ഞാൻ കുഞ്ഞായിരുന്നപ്പം എന്റെ അമ്മ നിങ്ങളുടെ ഫോട്ടോ ഉണ്ടക്കണ്ണൊക്കെ മിഴിച്ചുള്ള ഫോട്ടോ കാണിച്ചിട്ടായിരുന്നു ഈ മാമൻ വന്ന് പിടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു എനിക്ക് ഭക്ഷണം തന്നിട്ടിരുന്നത് എന്നൊക്കെ നവീൻ തമാശക്ക് പറഞ്ഞ്. അപ്പോൾ ഇതെല്ലാം കേട്ട് ജിഷൻ അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. അപ്പം നവീൻ പറഞ്ഞതിൽ കാര്യമുണ്ട്. ജിഷന് നഷ്ടപ്പെടാൻ ഒത്തിരിയുണ്ട്, പക്ഷെ നവീൻ അങ്ങനെ കാര്യമായിട്ടൊന്നും നഷ്ടപ്പെടാനായിട്ടൊന്നുമില്ല. അതുകൊണ്ട് നവീൻ പുറത്തു പോയാലും പ്രശ്നമില്ല. പക്ഷേ ജിഷന്റെ കാര്യം അങ്ങനെയല്ല. അത് കൂടെ ഓർക്കാൻ വേണ്ടിയിട്ടാണ് നവീൻ പറയുന്നത്.